ഡാർക്ക് ലവ്. രചന വൈദേഹി, അവതരണ Sidhiee.
ആദി, ആദി. നീണ്ട ആലോചനകൾക്ക് മുഴുകി നവോദയ ആ പടിയിലിരുന്ന് മുകളിലെ പടിയിൽ തലവെച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ലക്ഷ്മിയുടെ ഉറക്കെയുള്ള വിളി കേട്ടാണ് അവൾ ഞെട്ടിയുണർന്നത്. താഴെ നിന്നും കുറച്ചധികം നേരമായി അവർ വിളിക്കാൻ തുടങ്ങിയിട്ട്. ആ അമ്മ, ദോ വരെ. ഉറക്കച്ചടവോടെ ഒരു കോട്ടുവായിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. അവിടെ ആ ഇടുങ്ങിയ സ്ഥലത്തിരുന്ന് ഉറങ്ങിയതിനാൽ ആവണം മേലും കൈയുമൊക്കെ ചെറുതായി വേദനിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഒന്ന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അവിടുന്ന് എണീറ്റു. ആദി, മോനെ കൂടെ വിളിച്ചിട്ട് ചായ കുടിക്കാം. താഴേക്ക് നടക്കാനൊരുങ്ങിയെങ്കിലും അമ്മയുടെ അടുത്ത പറച്ചിലിൽ തിരിഞ്ഞു മുകളിലെ റൂമിലേക്ക് നടന്നു. ചെറിയൊരു ചമ്മലല്ല, നന്നായിട്ട് ചമ്മലുണ്ട് അവൾക്ക് ആശയെ അഭിമുഖീകരിക്കാൻ. എന്ത് ചെയ്യുവാകും എന്നൊന്നും അറിയില്ല. എങ്കിലും താഴെ പറഞ്ഞത് കേൾക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് വരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരിക്കുമോ? ഏയ്, അങ്ങനൊന്നും ആവില്ലായിരിക്കുമല്ലേ. റിസ്ക് എടുക്കണ്ട, റൂമിന് പുറത്തുനിന്ന് വിളിക്കാം. അങ്ങനെ ഓരോന്ന് മനസ്സിൽ വിചാരിച്ച് പതിയെ പാദസരത്തിന്റെ ഒച്ച കേൾക്കാത്ത വിധം പതുക്കെ നടന്ന് റൂമിനടുത്തെത്തി. മെല്ലെ തലയിട്ട് നോക്കിയപ്പോഴുണ്ട് ആശ നല്ല ഉറക്കം. ഒരാശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു അവൾ. റൂമിനുള്ളിൽ കയറി അവനെ തന്നെ നോക്കിയിരുന്നു. സിൽക്ക് പോലുള്ള മുടിയാണ് അവന്. അതിങ്ങനെ ഫാനിന്റെ കാറ്റിൽ പാറി പറക്കുന്നുണ്ട്. ഒപ്പം മുഖത്തും ഒക്കെ ചെറിയ കുറുനിരകൾ വീണ് കിടപ്പുണ്ട്. തലയ്ക്ക് മുകളിലായി കൈവച്ച് ഒരു കാല് മടക്കി ഒരു കാല് നിവർത്തിയും വെച്ചാണ് കിടപ്പ്. എന്തോ അവന് ഉറങ്ങുമ്പോൾ നോക്കി നിൽക്കാൻ പ്രത്യേക ഭംഗിയാണ്. ഉണർന്നു കഴിഞ്ഞാൽ കുറച്ച് റൂഡ് ഫേസാണ് അവൻ എപ്പോഴും തോന്നിക്കുന്നത്. പിന്നെ ചിരിച്ചാൽ മാത്രമേ ഈ ഭംഗി തോന്നിക്കൂ. പക്ഷേ ചിരിക്കണ്ടേ, ഒന്ന് അതിന് വലിയ ഡിമാൻഡാണ് ചെക്കന്. ഒരു ചിരിയോടുകൂടി തന്നെയാണ് അവനെ വിളിച്ചത്. 2-3 വട്ടം വിളിച്ചപ്പോൾ ഒന്ന് മൂളി. എന്നിട്ട് അതേപോലെ കിടന്നു അവൻ. വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയപ്പോൾ ഒന്ന് തൊട്ട് വിളിച്ചു നോക്കി. എവിടാ, അവനൊരു കുലുക്കവും ഇല്ല. ആശി, ആശി. ഒന്നുകൂടെ അല്പം ശക്തി ഒന്ന് കുലുക്കി വിളിച്ചു അവൾ. ആ വിളിച്ചതേ ഓർമ്മയുണ്ടായുള്ളൂ. അവളെ കൈ പിടിച്ച് വലിച്ചതും അവന്റെ മേലേക്ക് അവൾ വീണതും ഒപ്പമായിരുന്നു. അമ്മ. വീഴ്ചയിൽ ഒന്ന് ഉലഞ്ഞതും അവൾ അറിയാതെ വിളിച്ചുപോയി. ഞൊടിയിടയിൽ അവൻ അവളെ മറിച്ചിട്ടുകൊണ്ട് അവളുടെ മുകളിലെത്തിയിരുന്നു.
വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അവനെ നോക്കിപ്പോയവൾ. ഒന്നും മിണ്ടുന്നില്ലെങ്കിലും അവൻ്റെ കണ്ണ് മൊത്തം അവളിൽ അലഞ്ഞടക്കുകയാണ്. അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർക്കാൻ എന്ന പോലെ അവൻ വന്നതും ചുണ്ടുള്ളിലേക്ക് ആക്കി പിടിച്ചുകൊണ്ട് കണ്ണിറുക്കി അടച്ചിരുന്നു നവോദയ. അവളുടെ ആ പ്രവൃത്തിയിൽ അവന് ചിരിയാണ് വന്നത്. അവൻ്റെ ചിരി കേട്ടുകൊണ്ട് തന്നെയാണ് അവൾ ഒറ്റക്കണ്ണ് തുറന്നുകൊണ്ട് നോക്കിയത്. ആ ചിരി കണ്ട് അവൻ കണ്ണു കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഒറ്റ തള്ളു വെച്ചു കൊടുത്തു. അത് പ്രതീക്ഷിക്കാത്തതിനാൽ തന്നെ പിന്നോട്ടാഞ്ഞ് ബെഡിലേക്ക് വീണുപോയി അവൻ. ആ സമയം കൊണ്ട് പിടഞ്ഞെണീറ്റ് അവൾ റൂമിന് പുറത്തേക്ക് ഓടിക്കഴിഞ്ഞിരുന്നു. റൂമിന് പുറത്തെത്തി ഒന്ന് നിന്നുകൊണ്ട് അവൾ അവനെ തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. ഒന്ന് ചിമ്മുന്നു പോലുമില്ല. അത്രയേറെ ആഴത്തിൽ അവളെ കാർന്നു തിന്നുന്ന പോലെ നോട്ടം. നോട്ടം മാറ്റിക്കൊണ്ട് തല ഒന്ന് ചെരിച്ചു അവൾ. താഴെ വിളിക്കുന്നുണ്ട് ചായ കുടിക്കാൻ. അവനെ നോക്കാതെ തന്നെ പറഞ്ഞൊപ്പിച്ചു നവോദയ. ആ നോട്ടം താങ്ങുന്നില്ല. മറുപടി ഒന്നുമില്ലെന്ന് കാണെ അവിടെ നടന്നു നീങ്ങി. എനിക്ക് ചായ ഇഷ്ടമല്ല, കോഫി മതി. തന്നെ നോക്കാതെ പറഞ്ഞുകൊണ്ട് പോകുന്നവളെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. അവൻ എന്നിട്ട് നേരെ ബാത്റൂമിൽ കയറി ഒന്ന് മുഖം കഴുകി ടവൽ തുടച്ചുകൊണ്ട് അവനെ മുറിവിട്ട് പുറത്തേക്കിറങ്ങി താഴേക്ക് നടന്നിരുന്നു. താഴേക്ക് എത്തിയതും നവോദയയുടെ അമ്മ അവനെ ചായ കുടിക്കാനായി കൂട്ടിക്കൊണ്ടു പോയിരുന്നു. ഇങ്ങനെ ഒന്നും പതിവില്ല അവന്. വീട്ടിൽ ഇങ്ങനൊരു ശീലം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു പുതുമ ആണിതെല്ലാം. അല്ലെങ്കിൽ അവിടെ വന്നത് തൊട്ട് ഇന്നീ നേരം വരെ അവനെല്ലാം പുതുമ തന്നെയാണ്. കേരളത്തേക്ക് വരാറുണ്ടെങ്കിലും 5 സ്റ്റാർ ഹോട്ടലുകളിൽ റൂം ബുക്ക് ചെയ്ത് സ്റ്റേ ചെയ്യാറാണ് പതിവ്. ഇന്നിതുവരെ ഇങ്ങനൊരു നാട്ടിൻപുറം എക്സ്പ്ലോർ ചെയ്യൽ ഉണ്ടായിട്ടില്ല. ചെറുപ്പത്തിൽ എപ്പോഴോ എല്ലാവരും കൂടി തറവാട്ടിൽ കൂടിയതൊഴിച്ചാൽ പിന്നെ അങ്ങനൊരു ഒന്നും ഉണ്ടായിട്ടില്ല. കോഫി ട്രഡീഷണൽ കുംഭകോണ ദബാര സെറ്റിൽ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ശബ്ദമാണ് ചിന്തകളിൽ നിന്നും അവനെ പുറത്തു കൊണ്ടുവന്നത്. നല്ല ഫിൽട്ടർ കോഫിയുടെ അരുമയായ മണം അവിടെ ആകെ പരന്നു. അതൊന്ന് ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ചതും വല്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു അവൻ്റെ മുഖത്ത്. ഒപ്പം നല്ല ചൂടുള്ള പഴംപൊരിയും ഇലയടയും. ഇതൊക്കെ പണ്ടെപ്പോഴോ മുത്തശ്ശി ഉണ്ടാക്കി കൊടുത്തതിൻ്റെ സ്വാദ് ഇപ്പോഴും അവനിലുണ്ട്. നവോദയ്ക്കാണെങ്കിൽ അവനിതൊക്കെ ഇഷ്ടമാകുമോ എന്നൊരു പരിഭ്രമമാണ്. കാരണം ഇന്നിതുവരെ അവനിങ്ങനെ ഒന്നും കഴിക്കുന്നത് അവൾ കണ്ടിട്ടില്ല.
എപ്പോഴും ഹെൽത്തിൻ്റെ കാര്യത്തിൽ സ്ട്രിക്റ്റാണവൻ. കഴിക്കുന്ന ഫുഡും അതുപോലെ തന്നെ. പക്ഷേ വളരെയധികം ആസ്വദിച്ച് അതൊക്കെ കഴിക്കുന്നവനെ കണ്ടതും അവൾക്ക് ആശ്വാസമായി. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമാണല്ലേ എന്നൊരു ചോദ്യം അവളിൽ നിറഞ്ഞു. അവളും ഇലയുടെ എടുത്ത് കഴിച്ചു. കുറേ ദിവസമായി ഇല്ലാതിരുന്ന ഈ സ്വാദ് എല്ലാം നാവിലേക്ക് എത്തിയതും വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു അവളുടെ. രണ്ട് പഴംപൊരി കൂടി കഴിച്ചാണ് അവൾ നിർത്തിയത്. അമ്മ, എല്ലാം സൂപ്പറായിട്ടുണ്ട്. അമ്മയുടെ കൈപ്പുണ്യം അസാധ്യമാണ്. അശ്വത്തിനും പറയാതിരിക്കാനായില്ല. പണ്ട് മുത്തശ്ശി ഉണ്ടാക്കിത്തരുന്ന ഭക്ഷണത്തോട് ഈ ഒരു പ്രിയമായിരുന്നു അവന്. അതേ സ്വാദ് വീണ്ടും അറിഞ്ഞതിനാൽ തന്നെ അവന് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അതിനെന്താ, ലക്ഷ്മിയുടെ അതേ കൈപുണ്യമാണ് ആദിക്കും. ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ ആദിയോട് പറഞ്ഞാൽ മതി. അവൻ്റെ പ്രശംസയിൽ ഒരു ചിരിയോടെ നിന്ന ലക്ഷ്മിയെ നോക്കിക്കൊണ്ട് പാട്ടി കൂടി പറഞ്ഞു. ആഹാ, നവോദയ കുക്ക് ചെയ്യുമോ? ആശി മുത്തശ്ശിയെയും ആദിയെയും ഒന്ന് നോക്കിക്കൊണ്ട് തെല്ലൊരു അതിശയത്തോടെ ചോദിച്ചു. അപ്പോൾ തന്നെ ഒരു നുള്ളു കിട്ടിയിരുന്നു മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആദിക്ക്. മോന് വേണ്ടോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ നീ? മുത്തശ്ശിയെയും ആശയെയും കണ്ണു കൂർപ്പിച്ച് നോക്കി അവൾ അവിടെ നിന്ന് ചുണ്ടുകൂട്ടി എണീറ്റുപോയി. നല്ല അസല മടിച്ചിയാ, ഉണ്ടാകാനൊക്കെ അറിയാം, പക്ഷെ ചെയ്യില്ല. ചിരിയോടെ ലക്ഷ്മി അത് പറഞ്ഞതും പാട്ടി കൂടെ അത് ശരിവെച്ചതും ആശയ്ക്കും ചിരി വന്നു. അവരെല്ലാവരും അടക്കിപ്പിടിച്ച് ചിരിച്ചു. അപ്പ എവിടെ? കണ്ടില്ലല്ലോ? ബാക്കിയുള്ള കോഫി കൂടെ കുടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തൊടിയിൽ കൊഞ്ചം പച്ചക്കറി കൃഷി എല്ലാം ഇറുക്ക്, അതെല്ലാമേ നനക്കാൻ പോയതാ. ലക്ഷ്മി പറഞ്ഞതും അവൻ തലയാട്ടി ബാക്കി കുടിച്ചുകൊണ്ട് എഴുന്നേറ്റു. നേരെ പോയത് ഉമ്മറത്തായിരുന്നു. വന്നപ്പോൾ ഇവിടൊന്നും വല്ലാതെ ശ്രദ്ധിച്ചിരുന്നില്ല. മുറ്റമൊക്കെ സ്റ്റോണും അതിനിടയിൽ പുല്ലും വരുന്ന രീതിയിൽ പെർമബിൾ പേയ്മെൻ്റാണ് ചെയ്തിരിക്കുന്നത്. നടുക്ക് ഒരു തുളസിത്തറ, അരിപ്പൊടി കൊണ്ട് ഇട്ടിരിക്കുന്ന ചെറിയ കോലം, സൈഡിലായി ഒരു ചെറിയ ബിൽഡിംഗും ഉണ്ട്. ഒരു ഓപ്പൺ സ്പേസ്, നിറയെ തൂണുകൾ ഒക്കെയായി. അതായിരിക്കും പാട്ടൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലമെന്നവൻ ഊഹിച്ചു. ഉമ്മറത്തെ ഇരിപ്പിടത്തിൽ വെറുതെ ഇരുന്നങ്ങനെ ഫോണിൽ നോക്കിയവൻ. അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന ഭക്തിഗാനങ്ങൾ ഇങ്ങിവരെ കേൾക്കുന്നുണ്ട്. ഒപ്പം ഇളം കാറ്റും. ഫോൺ പതിയെ മാറ്റിവെച്ച് കണ്ണടച്ച് ചുമ്മാ അങ്ങനെ ഇരുന്നു. ദീപം, ദീപം, ദീപം. നവോദയയുടെ ശബ്ദം കേട്ടതും കണ്ണുകൾ തുറന്നു. കരിമ്പച്ച ധാവണിയാണ് വേഷം. കുളിച്ചു മാറിയുള്ള വരവാണെന്ന് അറിയിക്കും വിധം മുഖത്തും കയ്യിലും അവിടെ ഇവിടെയായുള്ള വെള്ളത്തുള്ളികളുണ്ട്. കത്തിച്ചു പിടിച്ച വിളക്കിൻ്റെ ശോഭയിൽ നവോദയയുടെ മുഖത്തിന് ഇപ്പോൾ സ്വർണ്ണ കളറാണ്. അതാ വൈകുന്നേരത്തിന് ചുവപ്പ് നിറത്തിൽ ഒത്തിരി ഭംഗി തോന്നിച്ചു. അവൾ ഉമ്മറത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നതും അപ്പ കയറി വന്നതും ഒപ്പമായിരുന്നു.
കുളിച്ചിട്ടുള്ള വരവാണെന്ന് തോന്നുന്നു. ഒരു തോർത്ത് മാത്രമാണ് എടുത്തിരിക്കുന്നത്. കത്തിച്ചു വെച്ച വിളക്കിലേക്ക് നോക്കി ഒന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹം വന്നതിന്റെ ബഹുമാനാർത്ഥം എഴുന്നേറ്റിരുന്ന എന്നോട് ചിരിയോടെ ഇരിക്കാനായി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയിരുന്നു അയാൾ. നവോദയം ഒന്ന് നോക്കിക്കൊണ്ട് കയറിപ്പോയി. ചുമ്മാ അവിടെ അങ്ങനെ ഇരുന്നതും മുത്തശ്ശി അമ്മയും അപ്പയുമൊക്കെ വന്നിരുന്നു ഉമ്മറത്ത്. പിന്നെ ഓരോ വർത്തമാനം പറഞ്ഞ് അവർ പറഞ്ഞത് കേട്ടൊക്കെ അവനുമിരുന്നു. നവോദയ കുറച്ചു നേരമൊക്കെ ഇരുന്നെങ്കിലും എന്റെ നോട്ടം കണ്ടിട്ടെന്തോ അത് സഹിക്കാൻ ത്രാണിയില്ലാഞ്ഞിട്ടോ എന്തോ ഉള്ളിൽ കയറി പോയിരുന്നു. നവോദയയുടെ നാടും വീടും ഈ വീട്ടുകാരും അന്തരീക്ഷവും എല്ലാം വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയിരുന്നു അവന്. അവളോടുള്ളതുപോലെ ഇഷ്ടം. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴാണ് അവന് പിന്നെ അവളെ കാണാൻ കൂടി കിട്ടിയത്. അതുവരെ തന്റെ മുന്നിൽ വരാതെ ഒളിച്ചു കളിക്കുന്ന പോലെയാണ് അവന് തോന്നിയത്. കണ്ണാടിയുടെ മുന്നിൽ മുടി കെട്ടറുത്തുകൊണ്ട് നിൽക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് വാതിലടച്ചു അവൻ. അവളൊന്ന് ഞെട്ടിയത് അറിയെ ചുണ്ടിൽ അതിമനോഹരമായ ചിരി വിരിഞ്ഞു. പുറകിലൂടെ ചെന്നൊന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചു അവൻ. ആദ്യം ഒന്ന് കുതിറിയെങ്കിലും അവന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി നിന്നു അവൾ. കണ്ണാടിയിലൂടെ അവന്റെ മുഖം കാണുന്നുണ്ട് എങ്കിലും നോക്കാൻ ആവുന്നില്ലായിരുന്നു നവോദയ്ക്ക്. എന്നെ നോക്കാതെ കണ്ണാടിയിലെ അവളെ മാത്രം ഉറ്റുനോക്കി നിന്നവൻ അവളുടെ ചെവിയിൽ അരികിൽ മെല്ലെ മൊഴിഞ്ഞു. പതിഞ്ഞ ശബ്ദമാണെങ്കിലും വല്ലാത്തൊരു ആജ്ഞയാണ് അവന്റെ ഓരോ വാക്കിലും. പതിയെ മിഴികൾ ഉയർത്തി നോക്കിയവൾ തന്നെ കൊല്ലാതെ കൊല്ലുന്ന നോട്ടം. അത് കണ്ടതും പരിഭ്രമത്തോടെ കണ്ണുകൾ മാറ്റാൻ ഒരുങ്ങിയവളെ അറിയെ ധാവണിയുടെ വിടവിലൂടെ നഗ്നമായ ആണിവയർ കൈകൾ ചേർത്തതും നവോദയ കണ്ണുകൾ ഇറുകെ അടച്ച് ഒന്നുയർന്നു പൊങ്ങി. Look at me, sunshine, or I will kiss you like never before. കണ്ണു തുറന്ന് അവൾ നോക്കിയതും ഷോൾഡറിൽ അവന്റെ മുഖം ചേർന്നതും കണ്ണാടിയിലൂടെ അവളെ പ്രതിബിംബത്തെ നോക്കി അവളെ മെല്ലെ സ്ലോ ഡാൻസ് ചെയ്യുന്ന പോലെ മൂവാക്കി അവൻ. ഒപ്പം വരികൾ കൂടി മെല്ലെ അവൾക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ മൂളിക്കൊണ്ടിരുന്നു. ആ വരികളുടെ അർത്ഥം മനസ്സിലായതും മുന്നിൽ കാണുന്ന അവന്റെ പ്രതിബിംബത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു നവോദയ. ആ നോട്ടം അങ്ങനെ ആ കണ്ണാടിയിലൂടെ ആസ്വദിച്ചുകൊണ്ട് അശ്വത് അവളെ ഒന്ന് കറക്കി അവളെ അവൻ അഭിമുഖമായി ആക്കി നിർത്തി. ആ കറക്കലിൽ ഒന്നുലഞ്ഞതുകൊണ്ട് കൈകൾ രണ്ടും അവന്റെ ഷോൾഡറിൽ ചേർത്തിരുന്നു. അതറിയെ ഒന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ വെച്ച് അവൻ വീണ്ടും പതിയെ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരുന്നു. നവോദയ്ക്കും അതിഷ്ടമായിരുന്നു. അവനോടൊപ്പം അവളും മൂവ് ചെയ്യാൻ തുടങ്ങിയതും പതിയെ അവരൊരുമിച്ച് ഡാൻസ് ചെയ്തു തുടങ്ങി. ഒന്നും മിണ്ടാതെ ഒരു പാട്ടിന്റെ പോലെ അകമ്പടിയില്ലാതെ ഉള്ള ചുവടുകൾ ആയിരുന്നെങ്കിലും ആ നിമിഷം അവർക്ക് രണ്ടുപേർക്കും അത്രമേൽ പ്രിയമുള്ളതായി തീർന്നു.
പതിയെ കൈകൾ ഉയർത്തി അവളെ ഒന്ന് വട്ടം കറക്കിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവൻ എന്നിട്ട് വീണ്ടും അവളുടെ ഷോൾ താടി ഊന്നി കൈകൾ രണ്ടും വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ടങ്ങനെ എൻ്റെ പൊന്ന് അവനങ്ങി കാതിടുക്കിൽ പറഞ്ഞതും നിശ്വാസം കൊണ്ട് ഇക്കിളിയിൽ ഒപ്പം അവൻ പറഞ്ഞ കേൾക്കി അതിശയം തോന്നിയിരുന്നു അവൾക്ക്. തെല്ലൊരു അതിശയത്തോടെ തന്നെ തല ചരിച്ചു നോക്കുന്നവളെ നോക്കി കണ്ണൊന്ന് ചിമ്മിയവൻ. റൂമിലുള്ള തുറന്നിട്ട ജനലിലൂടെ അടുത്ത് അവനങ്ങനെ നിന്നത്. പുറത്തുനിന്ന് വീശുന്ന തണുത്ത കാറ്റ് അവരെ തട്ടിത്തഴുകി അങ്ങനെ പോകുന്നുണ്ട്. അത് ആ കാണുന്നത് കുളമാണോ? ആ കാറ്റങ്ങനെ ആസ്വദിച്ചു നിൽക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചതും അതേല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവനെ ചാരി അങ്ങനെ നിന്നു. പതിയെ പതിയെ അവനോടുള്ള ആ ഒരു പേടിയൊക്കെ അവളിൽ നിന്നകന്നത് അവളും അതുപോലെ അവനും അറിയുന്നുണ്ട്. പോയാലോ? അകലെയായി കാണുന്ന കുളത്തിലെ കണ്ണ് നട്ടുകൊണ്ട് അവൻ ചോദിക്കെ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ ആണ് നവോദയ അവനെ നോക്കിയത്. ഈ നേരത്തോ? അതൊന്നും മുടിയാതെ കട്ടയം പോലെ പറഞ്ഞവളെ കണ്ണു കൂർപ്പിച്ച് നോക്കിയവൻ. അതെന്താടി തമിഴത്തി മുടിയാതെ പോ? ഇടുപ്പിൽ നുള്ളിക്കൊണ്ട് അവൻ ചോദിച്ചതും വേദന എടുത്ത് എരി വിളിച്ചത് നവോദയ. ഈ നേരത്തും പോകാൻ പറ്റില്ല, ആരിലും അറിഞ്ഞാൽ വഴക്ക് കേൾക്കും. സന്ധ്യ കഴിഞ്ഞാൽ അപ്പ പോലും പോവില്ല അങ്ങോട്ടേക്ക്. വേദനിച്ചിട്ടും ഉഴിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എനിക്കിപ്പോ അവിടെ പോണം. എന്തൊരു കഷ്ടാശി, നാളെ പോവാന്നേ പ്ലീസ്. ചുണ്ടു ചുളുക്കി പറയുന്നവളെ കാണുന്നുണ്ടെങ്കിലും അവനിപ്പോ തന്നെ പോണം എന്നൊരു വാശിയാണ്. I am not asking you. നീ വന്നില്ലെങ്കിൽ പൊക്കിയെടുത്ത് ഞാൻ കൊണ്ടുപോകും. നവോദയ ആ ജനലിലേക്ക് ചേർത്ത് നിർത്തി കാതിൽ അവൻ പറഞ്ഞതും.